നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത പ്രവൃത്തികളോട് എനിക്ക് തീരെ വ്യക്തിപരമായി യോജിപ്പില്ല. പക്ഷേ അദ്ദേഹം നേരിടുന്ന ഈ അതികഠിനമായ മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതിൽ സ്വാഭാവികമായും പ്രതിപക്ഷത്തുള്ളവർ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ച് CPM-കാരാകുമ്പോൾ അവർക്ക് യാതൊരു മാനസിക പരിഗണനയോ അല്ലെങ്കിൽ മാനുഷിക പരിഗണനയോ അല്ലെങ്കിൽ അവർക്ക് യാതൊരു മനുഷ്യത്വമോ ഇല്ല. അതുകൊണ്ട് തന്നെ അവർ ആ രീതിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഇടപെടും, സൈബർ ബുള്ളിയിങ് നടത്തും. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ കോൺഗ്രസ്സുകാർ പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രയധികം വെറുക്കപ്പെട്ടവനായി മാറ്റി നിർത്തുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ ആരോപണം മുന്നോട്ട് വന്നപ്പോൾ, ആദ്യം വന്നപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത്, സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത് VD സതീശനാണ്. അദ്ദേഹമാണ് അത് പ്രഖ്യാപിച്ചത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാനാണ് പുറത്താക്കിയതെന്ന് VD Satheesan പറയുന്നുണ്ട്, പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം അദ്ദേഹം നിയമസഭ തുടങ്ങിയ സമ്മേളനം തുടങ്ങിയതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്തുന്നു. അദ്ദേഹത്തിന് പ്രത്യേകിച്ച്, അതായത് ഒരു എന്താണ് ഫ്രഷ് കൽപ്പിച്ചവരെ പോലെ ഒന്ന് ആലോചിച്ച് നോക്കൂ. മുകേഷ് ഉൾപ്പെടെയുള്ള, മുകേഷ് ഒരു ഹണി ട്രാപ്പുകാരിയെ വിളിക്കുന്നതും അവളെ വിളിച്ച് വളരെ ദയനീയമായി നീയൊന്ന് വരുമോ എന്ന് ചോദിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ മഴക്കോട്ട് വാങ്ങി തരാടി, നീ വാ, ഞാനിവിടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വളരെ എന്തോ അത്യാവശ്യ കാര്യം സാധിക്കാനുള്ളത് പോലെ കടകംപള്ളി സുരേന്ദ്രൻ അതേ ഹണി ട്രാപ്പുകാരിയെ വിളിക്കുന്നതുമൊക്കെ നമ്മൾ അവരുടെയൊക്കെ ശബ്ദ സന്ദേശമാണ് നമ്മൾ കേട്ടത്, അല്ലാതെ പറഞ്ഞു കേട്ടുള്ള അറിവല്ല, ശബ്ദ സന്ദേശമാണ് നമ്മൾ കേട്ടത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ പറഞ്ഞത് മുകേഷും കടകംപള്ളിയും ഒക്കെ തന്നെയാണെന്നുള്ള കാര്യം. അതുപോലെ സ്വപ്ന സുരേഷ് ഇന്ന് വളരെ വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സ്ത്രീയാണ് സ്വപ്ന സുരേഷ്. അവരുടെ വാക്കുകളിൽ, അവരുടെ മുഖഭാവങ്ങളിലുണ്ട് അവർ പറയുന്നത് 100% സത്യമാണെന്ന്. ഇതേ സ്വപ്ന സുരേഷിനെ P ശ്രീരാമകൃഷ്ണനും അതുപോലെ തോമസ് ഐസക്കുമൊക്കെ അവർക്ക് അയച്ച സന്ദേശമൊക്കെ അവർ നമ്മളോട് പറഞ്ഞതാണ്. ശരി, അത് വിശ്വസിച്ചില്ലെങ്കിൽ പോലും മുകേഷും കടകംപള്ളി സുരേന്ദ്രനുമൊക്കെ ഈ ഹണി ട്രാപ്പുകാരിയെ വിളിച്ച ഒരു ഓഡിയോയൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ മുകേഷ് ഉൾപ്പെടെയുള്ളവർ അവിടെ ഇരിക്കുമ്പോഴാണ് ഭ്രഷ്ട് കൽപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റിയിരുന്നത്. പക്ഷെ അദ്ദേഹം അവിടെ വന്നിരുന്നിട്ട് പോലും കോൺഗ്രസ്സുകാർ അദ്ദേഹത്തിനോട് സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. മുസ്ലിം ലീഗിലുള്ള ചില MLA-മാർ മാത്രമാണ് അദ്ദേഹത്തോട് സൗഹൃദം പുതുക്കിയത്. അതിനുശേഷം അദ്ദേഹത്തിന് എന്തോ ഒരു കുറിപ്പ് കിട്ടുന്നു, അത് ഇറങ്ങിപ്പോകുന്നു. അതെന്തോ ആയിക്കോട്ടെ, അത് അദ്ദേഹത്തിനെ സംബന്ധിക്കുന്ന വിഷയം. അതിനുശേഷം SFIക്കാർ അവിടെ തടയുന്നു, അദ്ദേഹത്തെ റോഡിൽ തടയുന്നു, അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. ഇപ്പോൾ BJPയുടെ ജില്ലാ പ്രസിഡന്റോ യുവമോർച്ചയുടെ പ്രസിഡന്റോ ഒരു എന്തൊരു പ്രശാന്ത് ശിവൻ, അദ്ദേഹം പറയുന്നത് രാഹുലിനെ പാലക്കാട്ട് കാലുകുത്താൻ സമ്മതിക്കില്ല എന്നാണ്. അതെന്തൊരു മ്ലേച്ഛമായ ഒരു നിലപാടാണ് അത്. അദ്ദേഹം ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ജനപ്രതിനിധിയാണെന്നത് മാറ്റി നിർത്തിയാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ത്യയിലൊരു പൗരനാണ്. അദ്ദേഹത്തിന് ഇതുപോലെ എവിടെ പോകാനുള്ള സൗകര്യമുണ്ട്. അദ്ദേഹം വരുന്നത് ആരുടെയും വീടുകളിലോ അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലോ ഒന്നുമല്ല. അദ്ദേഹം വരുന്നത് ഒരു പബ്ലിക് പ്ലേസിലാണ് അദ്ദേഹത്തെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്ത ഒരു മണ്ഡലത്തിലാണ്, അവിടെ തടയുമെന്നൊക്കെയാണ് പറയുന്നത്. അതെന്തൊരു ന്യായമാണെന്ന് നോക്കൂ. പക്ഷെ അവിടെ പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ ഈ കോൺഗ്രസ്സുകാരൊന്നും തയ്യാറല്ല എന്നുള്ളതാണ്. സംരക്ഷിക്കേണ്ട, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഈ പറയുന്ന ആരോപണം നടത്തിയവരെല്ലാവരും തന്നെ കേസുമായി മുന്നോട്ട് പോകട്ടെ. ആദ്യം വന്നൊരു സിനിമാ നടി, അവർ പോലും പറയുന്നു എനിക്ക് കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കുന്നു രാഹുലിനെതിരെയുള്ള കേസ് അന്വേഷിക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വൃത്തികെട്ട രീതിയിലാണ് ഇവിടുത്തെ ക്രമസമാധാനം കൈകാര്യം ചെയ്യുന്ന ക്രൈംബ്രാഞ്ചിനെയും പോലീസിനെയും ഒക്കെ ഈ ഒരു ഭരണകൂടം ദുരുപയോഗം ചെയ്യുന്നതെന്ന് നമുക്കിതിൽ കൂടി മനസ്സിലാക്കാൻ കഴിയും. യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി നേമം ഷജീർ VD സതീശനെ കാണാനായിട്ട് അവിടെ ചെന്നിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കാണാൻ VD Satheesan കൂട്ടാക്കിയില്ല എന്നാണ് ഇന്ന് മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞത്. എന്തായാലും അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ നേമം ഷജീർ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം പോയി എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് എന്തായാലും നമുക്കിതിൽ എന്താണ് സംശയിക്കേണ്ടത്? സ്വാഭാവികമായും വ്യക്തിപരമായിട്ട് ഇവർക്കാർക്കൊക്കെയോ എന്തെങ്കിലുമൊക്കെ പണി കിട്ടിക്കാണും എന്നുള്ളതാണ്. രാഹുലിൽ നിന്ന് എന്തെങ്കിലും ഒരു പണി കിട്ടിക്കാണും. അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന VD സതീശനൊക്കെ ഇത്ര വലിയ രീതിയിൽ രാഹുലിനെ അകറ്റി നിർത്തിയിരിക്കുന്നതും അയാൾ തള്ളിപ്പറഞ്ഞതുമൊക്കെ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. ഈ തെരഞ്ഞെടുപ്പുകളിൽ വിജയസാധ്യതയുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുക്കില്ലായിരിക്കും. ഇനി അഥവാ കൊടുത്താൽ തന്നെ പ്രതിപക്ഷവും BJPയും ഒക്കെ അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള ആരോപണങ്ങളെ ആയുധമാക്കും. പക്ഷേ എന്നിട്ട് പോലും ഈ ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന വേളയിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു പരിധി ഒരു സംരക്ഷിക്കുന്നത് പോയിട്ട് അദ്ദേഹത്തെ ആട്ടിപ്പായിക്കാനാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ പലർക്കും അദ്ദേഹത്തെ ചേർത്ത് നിർത്തണമെന്നുണ്ടായിരിക്കും. കാരണം ഇത് എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എത്രയോ ഇതിനു മുമ്പ് സോളാർ കേസ് വന്നപ്പോൾ എത്ര പേർക്കെതിരെ ആരോപണം വന്നു. ആ ആരോപണം വന്നവരെല്ലാം ഇന്ന് ഉന്നത സ്ഥാനങ്ങളിലുണ്ടല്ലോ. അപ്പോൾ അവർക്കൊന്നുമില്ലാത്ത എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം. പക്ഷേ അടുത്ത ഒരു തവണ കൂടി ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നാൽ കേരളം പിന്നെ ബാക്കിയുണ്ടാകുമോ എന്നുള്ള കാര്യം നമുക്ക് ആർക്കും യാതൊരു ഉറപ്പുമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ ഒരു ആവശ്യം അടുത്ത തവണ ഒരു UDF അധികാരത്തിൽ വരണമെന്ന് തന്നെയാണ്. എന്തായാലും BJP ഉടനെയൊന്നും അധികാരത്തിൽ വരില്ല. പക്ഷേ ഈ കോൺഗ്രസ്സുകാരുടെ ഈ തമ്മിലടിയും ഈ ഗ്രൂപ്പിസവും ഇതുപോലെയുള്ള പ്രവൃത്തികളും അടുത്ത തവണയും ഇവരെ പ്രതിപക്ഷത്തിരിക്കാൻ തന്നെ ഉപകരിക്കുമെന്നാണ് ഇപ്പോൾ ജനങ്ങളുടെ സംശയം.